നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരക്ഷരം മിണ്ടാൻ, രാഹുലിനെ പിന്തുണച്ച് സംസാരിക്കാൻ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും രംഗത്ത് വരാത്ത ഒരു ദിവസം. എങ്ങനെയാണ് രാഹുൽ കോൺഗ്രസ്സുകാരനല്ലേ, അദ്ദേഹം MLA അല്ലേ, അദ്ദേഹം നിയമസഭയിൽ വന്നാൽ ഞങ്ങൾക്ക് തടയാൻ പറ്റുമോ, അദ്ദേഹം ഞങ്ങളെ പാർട്ടിക്കാരനല്ലേ, സസ്പെൻഡ് ചെയ്താലും പാർട്ടി പ്രചരണ വേദികളിൽ വന്നാൽ തടയാൻ പറ്റുമോ, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്ന് എല്ലാ വിവാദങ്ങളും അടങ്ങി എന്ന് വിചാരിച്ച് നേതാക്കളൊരു നിഗമനത്തിലെത്തിയിരിക്കുകയായിരുന്നു. രാഹുലാണെങ്കിൽ തൻ്റെ അതിജീവനത്തിനായി അദ്ദേഹത്തിൻ്റെ എതിരാളികളെ ചീത്ത വിളിക്കുന്ന പതിവ് പരിപാടിയിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. പള്ളി വിളിക്കുന്നൊരു നേതാവിൻ്റെ ശൈലിയാണല്ലോ പൊതുവായി സ്വീകരിച്ചു വന്നിരുന്നത്, അതിലേക്ക് കടക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ തനിക്കെതിരെ ആരോപണങ്ങളൊക്കെ മറഞ്ഞു പോകും എന്നും വിചാരിച്ചിരിക്കുമ്പോഴാണ് രാഹുലിനെ എതിരെ നേരത്തെ ഉയർന്ന ആരോപണങ്ങൾക്ക് അപ്പുറത്തേക്ക് കടുത്ത ഗുരുതരമായ ആരോപണത്തെ ഉറപ്പിക്കും വിധത്തിലുള്ള പുതിയ തെളിവുകൾ പുറത്തു വന്നത്. രണ്ട് തെളിവുകൾ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് ചാറ്റ്. ആ വാട്സപ്പ് ചാറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൻ്റെ തുടർച്ചയായിട്ട്, അതായത് എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്ന അതിഗുരുതരമായ നിലയിലുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള, പൊതുസമൂഹത്തിന് മുന്നിൽ തല കുനിപ്പിക്കുന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള വാട്സാപ്പ് ചാറ്റ്. അതിനുശേഷം ഗർഭിണിയായതിനു ശേഷം ഒരു പെണ്ണിനോട് ക്രൂരമായി അതിനുശേഷം ആ പെണ്ണിനോട് സമീപനം വ്യക്തമാക്കുന്ന ഓഡിയോ സന്ദേശം. ഇത്രയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ ശബ്ദം കേട്ടാൽ രാഹുലാണെന്ന് ആളുകൾ സംശയിക്കും. ആളുകളുടെ മുന്നിലെ ആ ഒരു സംശയത്തെ നിരാകരിക്കാൻ എന്തായാലും രാഹുൽ തയ്യാറായിട്ടില്ല, ഞാനല്ല എന്ന് അദ്ദേഹം പറയാൻ തയ്യാറായിട്ടുമില്ല. ഇതാണ് നിലവിലെ സാഹചര്യം. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്ന പതിവ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായി രാഹുലിനെ പിന്തുണക്കാൻ പരസ്യമായി രംഗത്ത് വരാതെ പെട്ടെന്ന് ഇതൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ അയാളെ പുറത്താക്കിയതല്ലേ എന്നുള്ള മട്ടിലേക്ക് പാർട്ടി എത്തിച്ചൊരു സാഹചര്യമുണ്ട്. കോൺഗ്രസിൽ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഇന്നത്തെ നിലപാട് തറ എവിടെയാണ് നിൽക്കുന്നത് എന്നുകൂടി നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ അതിഗുരുതരമായ ആരോപണങ്ങൾ പലതരത്തിൽ മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഇമാതിരി ഒരു ആരോപണം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഈ ആരോപണത്തിൽ ഉന്നയിക്കപ്പെടുന്ന പ്രതി ഒരുപക്ഷെ ഒരു പൊതുസമൂഹത്തിലെ വില്ലന്മാർക്കിടയിൽ പോലും കാണാൻ പറ്റാത്ത വിധം ക്രൂരതയുള്ള പ്രതിയായിട്ടാണ് ഈ ആരോപണങ്ങളുടെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. നേരത്തെ നിങ്ങൾക്കറിയാവുന്ന വിധത്തിൽ തന്നെ പല സംഭവങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹത്തെ ഗതികെട്ട് പാർട്ടിയിൽ നിന്നും പുറത്താക്കേണ്ടി വന്നു. VD Satheesan ഉറച്ച നിലപാടെടുത്തു. രമേശ് ചെന്നിത്തല മുതലുള്ള മുതിർന്ന നേതാക്കൾ സമ്മർദ്ദ ശക്തിയായി നിലകൊണ്ടു. എന്നാൽ കേന്ദ്രത്തിൻ്റെ ഒരു കൈ അവിടെ എപ്പോഴുണ്ടല്ലോ. സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ തർക്കങ്ങളുടെ ഭാഗമായി പാർട്ടിയിലെ ആഭ്യന്തര ശക്തി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂട്ടമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആവണം KC വേണുഗോപാലിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയിൽ പിടിമുറിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഘം ഷാഫിക്ക് സമ്പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തി. ഷാഫി രാഹുലിനെയും പിന്തുണക്കും. അങ്ങനെ ഒരു സമ്മർദ്ദ ശക്തിയായി പാർട്ടിക്കകത്ത് ഈ ഘട്ടത്തിലും രാഹുലിന് കഴിയാൻ ഈ അവസ്ഥ സഹായിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. അങ്ങനെ VD Satheesan തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. രമേശ് ചെന്നിത്തല സമ്മർദ്ദ ശക്തി എന്നുള്ള നിലയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെയും അദ്ദേഹം ശക്തമായ നിലപാട് സ്വീകരിച്ചു. VD Satheesan ഇന്ന് വാർത്താ സമ്മേളനത്തിലും ഈ കാര്യം പറഞ്ഞു. പക്ഷേ നമ്മൾ ഉറ്റുനോക്കുന്ന KC മുതൽ ഷാഫി വരെയുള്ളവർ എന്ത് നിലപാടെടുത്തു? നമുക്ക് ആ നിലപാട് ഈ വീഡിയോയുടെ അവസാനം പരിശോധിക്കണം. നമ്മൾ മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം നിലവിലുണ്ട്. അതിലേക്ക് കടക്കും മുമ്പ് ഇന്ന് പല രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൗതുകകരമായ പ്രതികരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ്. രാഹുൽ സസ്പെൻഷനിലാണ് എന്ന് നേതാക്കളൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ രാഹുൽ അതിനെ നേരിട്ട് ഞാൻ സസ്പെൻഷനിലൊന്നുമല്ല, എന്നെ സസ്പെൻഡ് ചെയ്യാൻ ആരാണ് എന്നൊക്കെ ചോദിക്കാൻ, പച്ചക്ക് ചോദിക്കാൻ പറ്റില്ല. മൂപ്പര് ആഭ്യന്തരമായി ചോദിക്കുന്നുണ്ട്. സൈബർ സംഘത്തെ കൊണ്ട് ചോദിപ്പിക്കുന്നും ഉണ്ട്. ആരൊക്കെ എതിരായി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു, ആരൊക്കെ എതിരായി പ്രതികരിക്കുന്നു, അവരുടെയൊക്കെ അടുത്ത് പോയി സോഷ്യൽ മീഡിയ വഴി തെറി വിളിക്കുന്നൊരു സംഘം, കോൺഗ്രസിന് വേണ്ടി എന്ന മട്ടിൽ തെറി വിളിക്കുന്നൊരു സംഘമുണ്ട്. VD Satheesan അടുത്ത കാലത്ത് അതിൻ്റെ ചൂടറിഞ്ഞത് നമ്മൾ കണ്ടതാണ്. എന്നിട്ടും സതീശൻ പിന്നോട്ട് പോയില്ല. അദ്ദേഹത്തിന് ഒപ്പം ഈ കാര്യത്തിൽ നമ്മൾ നിൽക്കുന്നുണ്ട്. അദ്ദേഹം ആ കാര്യത്തിൽ എടുത്ത നിലപാട് അഭിനന്ദനാർഹവുമാണ്. അതും നമ്മൾ ഈ വീഡിയോയുടെ അവസാനം നോക്കുന്നുണ്ട്, ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ നിലപാട്. എന്തായാലും രാഹുൽ ഇങ്ങനെ സസ്പെൻഷൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ പരോക്ഷമായി ഒരു ഭീഷണി മുഴക്കിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. അത് CPM മേലെ ചാരിയിട്ടാണ് എന്ന് മാത്രം. രാഹുലിൻ്റെ ആ രക്ഷാതന്ത്രം ഫേസ്ബുക്ക് പോസ്റ്റായി വന്നത് ഇങ്ങനെയാണ്: അയ്യപ്പൻ്റെ പൊന്നുകട്ട കേസിൽ SIT arrest ചെയ്ത പത്മകുമാറിനെതിരെ CPM നടപടിയെടുത്തോ? എടുത്തില്ല എന്ന് തുടങ്ങിയിട്ടാണ് രാഹുലിൻ്റെ പോസ്റ്റ്. അതായത് എനിക്കെതിരെ ഇങ്ങനെ ഓഡിയോ സന്ദേശമൊക്കെ വരുമ്പോൾ, ഗർഭഛിദ്ര ആരോപണമൊക്കെ വരുമ്പം എനിക്കെതിരെ നടപടിയെടുത്തു അല്ലെങ്കിൽ എടുക്കണം, ഇനി MLA സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നൊക്കെ പറയുന്ന ആളുകൾക്കിടയിലേക്ക് അദ്ദേഹം കോൺഗ്രസിനകത്തേക്കൊരു കണ്ണാടി തിരിച്ചു വെച്ച് ചോദിക്കുകയാണ്, അവിടെ CPM ഇതിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടോ പത്മകുമാറിനെ എന്ന്. എന്നാൽ പിന്നെ എന്നെ പുറത്താക്കിയാൽ മതി, ആദ്യം പത്മകുമാറിനെ പുറത്താക്കിയിട്ട് വാ എന്നാണ് അദ്ദേഹം ഒരു ലജ്ജയുമില്ലാതെ ഈ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. പത്മകുമാറിനെ പുറത്താക്കിയില്ലല്ലോ, എന്നിട്ടാണോ എന്നെ പുറത്താക്കുന്ന എന്നെ ആവശ്യപ്പെടുന്നത് എന്നുള്ള പൊതുസമൂഹത്തോട് തിരിച്ചു വെച്ച ഒരു ചോദ്യം അദ്ദേഹം ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഇന്ന് തുടങ്ങുന്നത്. എന്നാൽ യൂത്ത് കോൺഗ്രസിൽ ആത്മാഭിമാനമുള്ള സ്ത്രീകൾ ഉണ്ട്. ചില നേതാക്കൾ അതിശക്തമായി നേരത്തെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തവണയും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന general secretary Sajna B Sajan youth കോൺഗ്രസിൻ്റെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റ് സ്ഥാനമൊക്കെ പോയെങ്കിലും അദ്ദേഹത്തിനെതിരായ നടപടി കടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആവശ്യം ഉന്നയിച്ചു. ഇങ്ങനെ ഒരാൾക്കൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതിൻ്റെ സാഹചര്യത്തിലെ അവസ്ഥ അവർ പങ്കുവച്ചു. അത് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. പാർട്ടി അടിയന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണം, പടിയടച്ച് പിണ്ടം വെക്കണം. രാഹുൽ മാങ്കൂട്ടമല്ല, അദ്ദേഹത്തിന്റെ മനോനിലയാണ് പ്രശ്നം. ഞരമ്പൻ എന്ന നാടൻ ഭാഷ CPM cyber സഖാക്കൾ പ്രയോഗിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഗതികേടിൽ കോൺഗ്രസ് പ്രവർത്തകർ പോകേണ്ട സമയമല്ല ഇത്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണെങ്കിൽ ഇനി പഠിക്കാൻ പാർട്ടി ഉണ്ടാകില്ല. പാർട്ടി നടപടിയെടുത്താൽ എത്ര ഉന്നത നേതാവിന്റെ സംരക്ഷണമുണ്ടെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രമേ പിന്നോടുള്ള സംരക്ഷണ കാര്യം തീരുമാനിക്കാവൂ. ആർക്കാണ് അദ്ദേഹത്തെ ഇപ്പോൾ പരിശുദ്ധനാക്കിയേ മതിയാവൂ എന്ന ധൃതിയുള്ളത്? പെൺകുട്ടികളുടെ മാനത്തിനും വിലയുണ്ട് എന്ന് നേതൃത്വം മനസ്സിലാക്കണം. നീതി എന്നുള്ളത് പീഡിപ്പിക്കുന്നവനല്ല, ഇരകൾക്കുള്ളതാണ്. ഗർഭഛിദ്രവും പീഡനങ്ങളും എല്ലാ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും നേതൃത്വത്തിനും എല്ലാവർക്കും മനസ്സിലായിട്ടും ആ കുട്ടികൾ പരാതി നൽകിയില്ല എന്ന് പറയുന്നത് അവരുടെ ആത്മാഭിമാനത്തിനോടുള്ള വെല്ലുവിളിയാണ്. അവർ പരാതി നൽകിയാൽ പാർട്ടിക്ക് എന്ത് ചെയ്യാനാകും? എൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം എടുത്തത് മാതൃകാപരമായ നടപടിയാണ്. അത് രാജിവെച്ചതല്ല, രാജിവെപ്പിച്ചതാണ്. മറ്റു കാര്യങ്ങൾ മാന്യതയോർത്ത് ഇവിടെ പറയുന്നില്ല. ഇനിയും രമേശ് പിഷാരടിമാരും രാഹുൽ ഈശ്വർമാരും വരും. അവരോട് മറ്റൊന്നും പറയാനില്ല. സ്ത്രീപക്ഷം എന്നൊരു പക്ഷമുണ്ട്. തൻവിയും അനുശ്രീയുമൊക്കെ പണം വാങ്ങി ഏതെങ്കിലും പരിപാടികളിൽ ഗസ്റ്റായി പോകുന്നത് പോലെയല്ല പാർട്ടിയിലെ വനിതാ പ്രവർത്തകർ. സ്വല്പം ബുദ്ധിമുട്ടാണ് നമ്മളൊക്കെ ഇതിൽ നിൽക്കുന്നത്. പോലീസ് ലാത്തിച്ചാർജും ജയിൽവാസവും സമരങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുമ്പോൾ റീൽസാക്കി അത് പോസ്റ്റ് ചെയ്യാൻ PR സംവിധാനങ്ങളും ഒന്നുമില്ലാത്ത പട്ടിണിപ്പാവങ്ങൾ ആയവരൊക്കെ ഈ പാർട്ടിയിലുണ്ട്. അതിൽ ആത്മാഭിമാനം പണയം വെക്കാത്ത നമ്മളെപ്പോലുള്ളവർക്ക് വേണ്ടി പാർട്ടി ഇതുപോലുള്ള സൈക്കോപാത്തുകളെ പടിയടച്ച് പിണ്ടം വെച്ചേ മതിയാകൂ എന്നാണ് സജ്ന ഫേസ്ബുക്കിൽ കുറിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടം തനിക്ക് എതിരായി ഉയർന്ന ആരോപണങ്ങളെ മറികടക്കാൻ പൊതുസമൂഹത്തിൽ സ്വീകാര്യരായ ആളുകളെ ഉപയോഗിക്കുന്നു. അവർ രാഹുലിനൊപ്പം അണിനിരക്കാൻ തയ്യാറാകുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല. അത് അനുശ്രീയും തൻവിയും അടക്കമുള്ള യുവ നടിമാർ മുതൽ സീമാജി നായർ വരെയുള്ള ആളുകൾ അവരുടെ കൂടി വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുലിനൊപ്പം അണിനിരക്കുന്നു. രാഹുൽ ഈശ്വർമാരും രമേശ് പിഷാരടിമാരും രാഹുലിന് സ്തുതിഗീതങ്ങൾ പാടുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. പൊതു മധ്യത്തിൽ സ്വീകാര്യതയുള്ള ആളുകൾ എന്ന നിലയിലാണ് ഞാനിവിടെ പരാമർശിച്ചത്. ഈ അർത്ഥത്തിൽ ഉള്ള നീക്കം ഒരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടം അവരെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്നു. എന്നിട്ട് തനിക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെടുന്നവരോട് പത്മകുമാറിനെതിരെ CPM നടപടി എടുത്തിട്ടില്ലല്ലോ, എന്നിട്ട് എടുപ്പിച്ചു വാ എന്ന മട്ടിൽ തിരിച്ച് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വഴി പ്രതികരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്ന എന്ന് പറയുന്ന ഈ ഓഡിയോ സന്ദേശത്തിനെ കുറിച്ച് പോലും അദ്ദേഹം പ്രതികരിക്കുന്നില്ല, നിഷേധിക്കുന്നും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെയുണ്ട്. നിഷേധിക്കാൻ കഴിയില്ല, കാരണം കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് മിമിക്രി ആക്കിയതാണോ അല്ലയോ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടുന്നത്. കോൺഗ്രസിൻ്റെ ഈ അവസ്ഥ, ഒരു നേതാവിനെ ഇങ്ങനെ കൊണ്ടു നടന്നാൽ, ഇത്രമാത്രം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട ഒരു നേതാവിനെ ഇങ്ങനെ കൊണ്ടു നടന്നാൽ ഏത് ഘട്ടത്തിലും ജനങ്ങൾക്ക് മുന്നിൽ അയാൾ അനാവരണം ചെയ്യപ്പെടും എന്നുള്ള യാഥാർത്ഥ്യമാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇതേസമയം ആഭ്യന്തരമായി കോൺഗ്രസിലെ സ്ഥിതി എന്താണ്? രമേശ് ചെന്നിത്തല നേരത്തെ തന്നെ കടുത്ത നിലപാട് സ്വീകരിച്ചതാണ്. ഹൈക്കമാൻഡിനോട് പോലും തൻ്റെ നിലപാട് അറിയിച്ചു എന്ന് നമ്മളന്ന് വാർത്തകളിൽ കണ്ടതാണ്. ഇന്നലെയും ഈ സംഭവം, ഈ തെളിവുകൾ പുറത്തു വന്നതിന് ശേഷം രമേശ് ചെന്നിത്തല പരസ്യമായി തന്നെ പറഞ്ഞു, പുറത്താക്കപ്പെട്ടയാൾ, സസ്പെൻഡ് ചെയ്യപ്പെട്ടയാളെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല, അവിടെ എത്താൻ പാടില്ല എന്ന്. എന്നാൽ അദ്ദേഹം മാക്സിമം പാർട്ടിയിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാവുന്ന സാഹചര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് VD Satheesan SUCIയുടെ ആശാ സമര പന്തലിൽ രാഹുൽ മാങ്കൂട്ടം ഉണ്ട് എന്നറിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരില്ല, അയാൾ മാറണം എന്ന് പറയുകയും രാഹുൽ മാങ്കൂട്ടം മാറുകയും പിന്നീട് സതീശൻ പോവുകയും ചെയ്തത്. ഇങ്ങനെയുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത് പാർട്ടി അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടു നടക്കാൻ പാടില്ല എന്ന്. പാലക്കാട് കെ ശ്രീകണ്ഠൻ അദ്ദേഹത്തെ പുറത്താക്കിയിട്ടൊന്നുമില്ല, അദ്ദേഹം പാർട്ടിക്കാരനാണ് എന്ന് പറഞ്ഞ് ദിവസങ്ങൾ കഴിയുന്ന സാഹചര്യത്തിനിടയിലാണ് ഇങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടായത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. രണ്ടാമത്തേത് VD സതീശന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. അദ്ദേഹം ഇന്നും ഉറച്ച നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ കാര്യത്തിൽ മറ്റൊന്നും പറയാനില്ല, അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുകയാണ്, ആ ഘട്ടത്തിൽ അദ്ദേഹം സസ്പെൻഷനിലാണ് എന്ന് സതീശൻ പറയുന്നു. പക്ഷേ സണ്ണി ജോസഫിനെ പോലുള്ള KPCC president നേരത്തെ പറഞ്ഞിരുന്നത് അങ്ങനെ ആയിരുന്നില്ല. പുറത്താക്കപ്പെട്ടതിന് ശേഷവും അദ്ദേഹം പാർട്ടിക്കാരനാണ്, അദ്ദേഹത്തെ CPM-കാർ ആക്രമിക്കുന്നുണ്ട്, അദ്ദേഹം നിയമസഭയിൽ വന്നാൽ ഞങ്ങൾ തടയില്ല, അദ്ദേഹം MLA ആണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പങ്കെടുക്കുന്നതിനെ പോലും ന്യായീകരിക്കുന്ന മട്ടിലേക്ക് KPCC president പോയിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഏറ്റവും ഒടുവിൽ ഷാഫി പറമ്പിലിൻ്റെ പ്രതികരണം ആണ് ഉറ്റുനോക്കപ്പെടുന്നത്. അതായത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധിയായ KC വേണുഗോപാലിനൊപ്പം കേരളത്തിലെ പാർട്ടിക്കകത്തെ മുഖ്യധാര മാറുന്നതാണ് രാഹുൽ ഇഷ്യൂവിന് ശേഷം നമ്മൾ കാണുന്നത്. VD സതീശൻ്റെ പടയാളികളായിരുന്ന shafi parambil മുതൽ രാഹുൽ മാങ്കൂട്ടം വരെയുള്ള നേതാക്കൾ, യുവ നേതാക്കൾ അവരുടെ തനിനിറം കാണിച്ച ഘട്ടത്തിൽ പിന്നീട് VD Satheesan ഈ കാര്യത്തിൽ ഉറച്ച നിലപാടെടുക്കുകയും സതീശന് പോലും പല തെളിവുകളും സതീശൻ്റെ കൈകളിൽ എത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ആ ഉറച്ച നിലപാട് തുടരുകയും ചെയ്തു. ഉടനെ സതീശൻ്റെ പിന്നണിയിൽ നിന്ന് ഇവർ കൂട്ടമായി മാറുകയാണ്. ഒരു സമ്മർദ്ദ ശക്തിയാവുന്ന വിധത്തിൽ ഹൈക്കമാൻഡിൽ KC വേണുഗോപാലിൻ്റെ പിന്നിൽ അണിനിരക്കാണ്. KCക്കാണെങ്കിൽ കേരളത്തിലെ പാർട്ടിയിൽ ഒരു പിടുത്തവും കിട്ടി. അങ്ങനെ ഒടുവിൽ shafi parambil രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്ന ഘട്ടത്തിലേക്കും എത്തി. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് വരെ ഷാഫി രാഹുലിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല, ഇന്നലെയും തള്ളിപ്പറയാൻ തയ്യാറായിട്ടുമില്ല, ഇനി അങ്ങോട്ടും അതിനുള്ള സാധ്യതയുമില്ല. ഷാഫിയുടെ കരുത്തിലാണ് രാഹുൽ ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ള ആരോപണം ശരിവയ്ക്കും വിധത്തിലാണ് പാർട്ടി തന്നെ രാഹുൽ ഷാഫി സംഘത്തിന്റെ കയ്യിലാണ് എന്ന് ശരിവെക്കും വിധത്തിലാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് VD Satheesan പറയുന്നതിന് വില കൽപ്പിക്കാത്ത വിധത്തിൽ പിന്നണിയിലുള്ള നേതാക്കൾ, രണ്ടാം നിര നേതാക്കൾ പെരുമാറുന്നത്. ഇതിൻ്റെ കൂടി തുടർച്ചയാണ് സണ്ണി ജോസഫിൻ്റെ കൂടി മാറ്റം. അദ്ദേഹവും രാഹുലിനൊപ്പമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെ പെരുമാറാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. പൊതുസമൂഹത്തിന് മുന്നിൽ നഗ്നനാക്കപ്പെട്ട ഒരു നേതാവായി രാഹുൽ മാങ്കൂട്ടം നിൽക്കുകയാണ്. അയാൾക്കൊപ്പം നിൽക്കാൻ വേറെ മാർഗങ്ങളില്ല. അതുകൊണ്ട് സണ്ണി ജോസഫ് ഇന്ന് പറഞ്ഞു അദ്ദേഹം സസ്പെൻഷനിലാണ്, അതിൽ പിന്നെ വേറൊന്നും ചെയ്യാനില്ല എന്ന്, അദ്ദേഹം അന്വേഷണം തീരുന്നത് വരെ സസ്പെൻഷനിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പാർട്ടിയിൽ ഈ രണ്ടാം ഘട്ടത്തിലും രാഹുലിനെ കെട്ടിയൊരുക്കി പാലക്കാട് അവതരിപ്പിച്ച് വീണ്ടും ഒരു തിരിച്ചുവരവിനുള്ള അവസരം ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. shafi parambil ആൻഡ് പാർട്ടി ഇനി എന്ത് നടപടിയാണ്, എന്ത് നിലപാടാണ് രാഹുലിൻ്റെ കാര്യത്തിൽ സ്വീകരിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ ശ്രദ്ധിക്കുന്ന ആളുകൾ ഉറ്റുനോക്കുന്നത്. KC Venugopal അടക്കമുള്ള ആളുകൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എല്ലാത്തിലും കേരളത്തിലെ വാർഡ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ വരെ പ്രതികരിക്കുന്ന ആളായി സമീപകാലത്ത് KC Venugopal എന്ന ദേശീയ നേതാവ് മാറിയിരുന്നു. പക്ഷേ അദ്ദേഹം ഈ കാര്യത്തിൽ ഏതായാലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്താണ് നിലപാട് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിൽ ഷാഫി യും സംഘവും അടങ്ങുന്ന പാർട്ടിയിലെ കരുത്തരായ വിഭാഗം ഇത്തവണയും രാഹുലിനെ ഇനി ഒന്നുകൂടി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. അതേസമയം അദ്ദേഹം പാർട്ടി പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ള ഉത്തരം കൂടി വന്നതോടുകൂടി ചെന്നിത്തലയും സതീശനടക്കമുള്ള ആളുകൾ ഉറച്ച നിലപാടെടുത്ത് ഏറ്റവും ഒടുവിൽ സണ്ണി ജോസഫും എടുക്കേണ്ടി വന്ന സാഹചര്യമുണ്ട്. അതോടുകൂടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടെ രാഹുലിൻ്റെ തിരിച്ചുവരവ് പൂർണ്ണമാകും, പിന്നീട് അങ്ങോട്ട് രാഹുലിൻ്റെ വിളയാട്ടമാകും എന്ന് പ്രതീക്ഷിച്ച പാർട്ടിക്കകത്ത് അത് വലിയ തിരിച്ചടിയായി എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് രാഹുലിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം രാഷ്ട്രീയത്തിനും തെരഞ്ഞെടുപ്പിനും പ്രചരണത്തിനും ഒക്കെ അപ്പുറത്ത് അതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചാലേ ഇതിനെ മാനുഷികമായി കാണാൻ കഴിയുകയുള്ളൂ. ക്രിമിനലുകൾ ചെയ്യുന്ന പരിപാടികൾ ന്യായീകരിച്ച് നടക്കുമ്പോൾ ക്രിമിനലിൻ്റെ സ്വഭാവം കാണിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ വരും വരായികകൾ എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പക്ഷേ കോൺഗ്രസിനകത്ത് ആഭ്യന്തരമായി തന്നെ വലിയ അനുരണനങ്ങൾ ഉണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.